ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വൈകിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹകരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നു കേട്ടോ, എൻ്റെ വീട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോങ് വീഡിയോ ഇടാൻ കുറച്ച് വൈകിപ്പോയത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് നാഷ്ടയാണ് കേട്ടോ. ഞാൻ അപ്പത്തിന് വെള്ളപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മാവൊക്കെ നല്ല ഉഷാറായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഈസ്റ്റൊക്കെ ഇട്ടിട്ടാണ് അരച്ച് വെച്ചത്. ഒരു മൂന്ന് ഗ്ലാസ് പച്ചരി, പിന്നെ കാൽ ഗ്ലാസ് തേങ്ങ, കാൽ ഗ്ലാസ് ചോറ്, പിന്നെ ഒരു മുക്കാൽ സ്പൂണ് ഈസ്റ്റും കൂടി ഇട്ടിട്ട് ഞാനൊരു മൂന്ന് മണിയൊക്കെ ആയിട്ടോ, മൂന്ന് മണിക്കൊക്കെ ഞാൻ അരച്ച് വെച്ചതാണ്. കുറച്ച് നേരത്തെ അരച്ച് വെച്ചു. എൻ്റെ കൈ കൊണ്ട് മാവ് കുഴച്ചാൽ ഒരിക്കലും ആ മാവ് പെട്ടെന്ന് പൊന്തി വരില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ അരച്ച് വെക്കും. അപ്പോൾ ഇതാ ഞാനിതാ ഞാൻ അപ്പോൾ കുട്ടികൾ മദ്രസയിൽ പോയിരിക്കുകയാണ് കേട്ടോ, വന്നിട്ടില്ല. അപ്പോൾ അപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിൽ വന്നതാണ്. അപ്പോൾ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഓത്തും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ഇനി കയറില്ല, കാരണം കുട്ടികൾ വന്നത് ഉറങ്ങാൻ നിൽക്കും. പിന്നെ ഇത് ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും പൊട്ടുകടലയും പിന്നെ പച്ചമുളകൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോഴേക്കും പറഞ്ഞ കറണ്ട് പോയി. അപ്പോൾ ഇവിടെ കറണ്ടില്ല. പിന്നെ കറണ്ട് വന്നിട്ട് വേണം അരയ്ക്കാൻ. അപ്പോൾ ആദ്യം എപ്പോഴും കുറച്ച് അപ്പമൊക്കെ ഉണ്ടാക്കട്ടെ. അയ്യാൻകുട്ടി ഇങ്ങനെ അടുത്ത് വന്ന് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് അപ്പച്ചട്ടിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും കുറച്ച് അപ്പം ചുട്ട് വെക്കട്ടെ. കറണ്ട് വന്ന ഉടനെ തന്നെ ചട്നി അരയ്ക്കണം. അപ്പോൾ ഇനി അടുത്തത് അയ്യാൻകുട്ടിയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. പിടിച്ചോ, ഫോൺ പിടിക്കും, ഇങ്ങനെ തന്നെ പിടിക്കുക, ഇളക്കണ്ട കേട്ടാ, ഇങ്ങനെ പിടിച്ചോ, ഇളക്കണ്ട. ഏ ഓക്കെ അല്ലേ? അപ്പോൾ അതാ ചട്ടിയൊക്കെ നല്ലപോലെ ഉമ്മനെ എടുക്കണ്ട, ഇങ്ങോട്ട് എടുക്ക്. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഒന്ന് ഒഴിക്കട്ടെ. കുറച്ചും കൂടെ മാവിൽ വെള്ളം ഒഴിക്കണം തോന്നുന്നുണ്ട്. അപ്പോൾ അതാട്ടോ അപ്പമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് മൂടി വെക്കട്ടെ. ആദ്യം ഒരു അപ്പം ഉണ്ടാക്കി, അത് കുറച്ച് കുഞ്ഞപ്പമായി വന്നു കേട്ടോ. കറണ്ട് വന്നു. ഇനി ചട്നി അരക്കട്ടെ. അങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ അയ്യാൻകുട്ടി ഇത് അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അവനൊരു അപ്പം എടുത്ത് ചെറുതായി ഇങ്ങനെ പിച്ചിട്ട് കൊടുത്തു കേട്ടോ. എന്നാലേ അവൻ പെട്ടെന്ന് കഴിച്ച് തീരുള്ളൂ. അപ്പോൾ ആളിങ്ങനെ ടി വിയും കണ്ടിട്ടാണ് കേട്ടോ കഴിക്കുക. ടി വി വെച്ചില്ലെങ്കിൽ ഒന്നും അവൻ കഴിക്കില്ല. ഓരോ സമയം ഓരോ എന്താ പറയുക, ഓരോ സ്വഭാവമാണ് കേട്ടോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് പിറ്റേ ദിവസത്തേക്കുള്ള കുറച്ച് മീനൊക്കെ ഒന്ന് മുറിച്ച് വെക്കാനാണ്. ചൂരമീനാണ് ടെക്ക കൊണ്ടുവന്നത്. എലിച്ചൂര എന്നൊക്കെയാണ് ഇത്ര ഇതിനെ പേര് പറയുക. ചെറിയ ചെറിയ ചൂരയാണ് കേട്ടോ, വെള്ള കളറുള്ള ചൂരമീനാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യം ഒന്ന് കഴുകി ക്ലീനാക്കി വെച്ചു. പിന്നെ അതാ മീനൊക്കെ ഒന്ന് മുറിച്ച് കേട്ടോ. മുറിച്ചിട്ട് പൊരിക്കാനുള്ളത് കുറച്ച്, പിന്നെ കറി വയ്ക്കാനുള്ളത് കുറച്ച്. അതൊക്കെ മീൻ കഴുകാതെ തന്നെ രണ്ട് കവറിലാക്കിയിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം പണിയൊക്കെ ഒന്ന് എളുപ്പമാകുമല്ലോ. പിന്നെ അതാ ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ വന്ന് കഴിച്ചിട്ടൊക്കെ കിടന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണമൊക്കെ തോന്നിയിട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വീഡിയോയിലൊക്കെ തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് എഴുതി അറിയിക്കണേ. അപ്പോൾ ഇത്രയും ദിവസം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടതൊക്കെ എല്ലാവരും കണ്ട് സഹകരിക്കുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ കുട്ടികളൊക്കെ കിടന്നു കേട്ടോ. പിന്നെ ഞാൻ തന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ ഇനി അടുത്തത് കിടക്കാനൊക്കെ പോകുന്നത്. നല്ല ക്ഷീണം കേട്ടോ. അപ്പോൾ ക്ഷീണം തോന്നുമ്പോൾ ഇതുപോലെ ഇടയ്ക്ക് ഒരു അര ഗ്ലാസ് ചായയൊക്കെ ഇട്ടിട്ടൊന്ന് സമാധാനത്തിലൊക്കെ ഒരു ഭാഗത്ത് പോയി ഇരുന്നൊക്കെ കുടിക്കണ്ട ഞാൻ. അപ്പോൾ നിങ്ങൾക്കിതുപോലെ ഒരു പതി ശീലമൊക്കെ ഉണ്ടോ? അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.